മുൻപത്തെ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടൊന്ന് കാണുക. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്, ഗേളാണ്, മുടി അഴിച്ചിടുന്നതാണ് എനിക്ക് ഭംഗി എന്ന് എന്നോട് പറഞ്ഞു. ഞാനതപ്പോ കാര്യമാക്കിയില്ല. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുൻപ് ഞാൻ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞത് എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി, മുടി കെട്ടിവെക്കണോ അഴിച്ചിടണോ എന്ന്. അവസാനം ഞാൻ എനിക്കിഷ്ടമുള്ളത് എന്താണോ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. ഏതാണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ topic. So let's have real talk about the influencing. Influencing എന്നത് നമ്മളിപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാക്കാണല്ലോ. നമുക്ക് ചുറ്റും ഇൻഫ്ലുവൻസേഴ്സ് എന്ന ടാഗിൽ ഒരുപാട് പേരെ കാണാൻ സാധിക്കും. ശരിക്കും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പലരാലും അറിഞ്ഞോ അറിയാതെയോ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫിലെ വളരെ ചെറിയ തീരുമാനങ്ങൾ വരെ നമ്മൾ മറ്റുള്ളവരുടെ സ്വാധീനത്തിലെടുക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ? പലതരത്തിലുള്ള influencing ഉണ്ട്. അതിലേക്കൊന്നും ഞാനിപ്പോൾ അത്ര ഡീപ്പായി കടക്കുന്നില്ല. നമുക്ക് ചുറ്റുമുള്ള പൊതുവായ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കണമെന്ന് വിചാരിക്കാം. ആദ്യമേ നമ്മുടെ മനസ്സിൽ ഇന്ന ബ്രാൻഡിന്റെ ഫോൺ വാങ്ങിക്കാമെന്നുണ്ടാകും. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ടിനെ ഫോണിൽ വിളിച്ചോ മെസ്സേജ് അയച്ചോ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ആ ബ്രാൻഡ് എടുക്കേണ്ടെന്ന് നമ്മളോട് പറയുന്നു. പകരം നമ്മുടെ ഫ്രണ്ട് വേറൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും അല്ലേ? അപ്പോൾ നമ്മൾ നേരെ നെറ്റിൽ ഫോണുകളെ കുറിച്ചും ഈ കമ്പാരിസൺ വീഡിയോസ് എല്ലാം തിരയുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത ശേഷം ഫോൺ എടുത്തു നോക്കിയാൽ അതിലെല്ലായിടത്തും മൊബൈൽ ആഡ്സ് ആയിരിക്കും വരിക. ഇതുപോലത്തെ ആഡ്സ് കണ്ടിട്ട് ആ പ്രോഡക്റ്റ് വാങ്ങിയ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അവസാനം നമ്മൾ ആദ്യം വിചാരിച്ച ഫോൺ ആയിരിക്കില്ല എടുക്കുക. പകരം നമ്മുടെ ഫ്രണ്ട് പറഞ്ഞതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫോണായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് influencing ആണെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മളൊരു കോഴ്സിന് ചേരുമ്പോൾ അപ്പോൾ ട്രെൻഡായി നിൽക്കുന്ന കോഴ്സ് ഏതാണോ അതിനായിരിക്കും നമ്മൾ മുൻഗണന കൊടുക്കുക അല്ലേ? പലരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ നോക്കാറുമുണ്ട്. അതുപോലെ ഏത് സ്കൂളിൽ ചേരണം അല്ലെങ്കിൽ കോളേജിൽ ചേരണം, ഏത് ഡ്രസ്സ് വാങ്ങിക്കണം, എന്ത് കഴിക്കണം, അങ്ങനെ എല്ലാറ്റിലും influencing ഒരു വലിയ ഘടകമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പരസ്യങ്ങൾക്ക് ഏജ് ബാർ ഇല്ല എന്ന കാര്യം? ജനിച്ചു വീഴുന്ന കുട്ടികൾ തൊട്ട് വയസ്സായ ആളുകൾക്ക് വരെയുള്ള പരസ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരെയും ഫോക്കസ് ചെയ്തുകൊണ്ട് ഓരോ പ്രോഡക്ട്സും നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം വിറ്റു പോകണമെങ്കിൽ അതാത് ഏജ് ഗ്രൂപ്പിലുള്ളവരെ അവർക്ക് ടാർഗറ്റ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഏറ്റവും താഴത്തെ റോവിലായിരിക്കും ഈ ചോക്ലേറ്റ്സും ടോയ്സും ഒക്കെ വെച്ചിട്ടുണ്ടാവുക. കാരണം കുട്ടികൾ അത് കാണണം, അതവർ കണ്ടാലേ ആ പ്രോഡക്ട്സ് വിറ്റുപോകും. അപ്പോൾ കുട്ടികൾ കാണാൻ പാകത്തിൽ വെക്കുന്നതാണവർ. ഏറ്റവും കൂടുതൽ യൂത്തിനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യാനായി ടാർഗറ്റ് ചെയ്യുന്നത്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തു തന്നെ അതേ ട്രസ്റ്റിൽ പെടുന്ന ഒരു കോളേജുണ്ട്. ഞങ്ങൾ സ്കൂളിലേക്ക് വരുന്ന വഴി ആ കോളേജിലുള്ള ചേട്ടന്മാരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് അവരുടെ പാർട്ടിയിൽ ചേരാനൊക്കെ പറയുമായിരുന്നു. എന്നോടന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് അവരുടെ പാർട്ടിയിൽ ചേർന്നാലുള്ള ഗുണങ്ങളെ കുറിച്ച് പറയാൻ തുടങ്ങി. ഈ പാർട്ടിയിൽ ചേർന്നാൽ ആരെയും പേടിക്കാതെ വളരെ ധൈര്യത്തോടെ നടക്കാൻ സാധിക്കും, അതുപോലെ എന്തിനും ഏതിനും പാർട്ടി കൂടെ കാണും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളാണ് അവരുടേത്. ഇത് ഏത് പാർട്ടിയെ കുറിച്ചായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഞാൻ അവരോട് എനിക്ക് പാർട്ടിയിൽ ചേരാൻ താല്പര്യമില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞു. എന്നാൽ എൻ്റെ 2-3 ഫ്രണ്ട്സൊക്കെ അന്ന് മെമ്പർഷിപ്പ് എടുത്തിരുന്നു. അവരിൽ 1-2 പേര് ഇപ്പോഴും പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ യൂത്ത് എന്ന് പറയുന്നത് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആണല്ലോ. ആ സമയത്ത് നമുക്ക് മൊത്തത്തിലൊരു വ്യക്തത കുറവുണ്ടാകും. അതുപോലെ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു വരുന്നുണ്ടാകുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നമ്മളെ വളരെ എളുപ്പത്തിൽ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോ അവർ പറയുന്നതൊക്കെ കേട്ട് അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി പാർട്ടിയിൽ ചേർന്നു എന്ന് വെക്കാം. ചേരുന്നത് വരെ പൊളിറ്റിക്സ് എന്താണെന്ന് പോലും ഐഡിയ ഉണ്ടാകില്ല. എന്നാൽ പിന്നെ അവർ പറയുന്നത് മാത്രമാണ് ശരി എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. അങ്ങനെയാണ് ഈ അന്ധമായ രാഷ്ട്രീയമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ മറ്റൊരു മാധ്യമമാണ് സിനിമ. സിനിമയും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് യൂത്തിനെ തന്നെയാണ്. ശരിയാണ്, ഫാമിലി മൂവീസൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ മെജോറിറ്റി സിനിമകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ അത് യൂത്തിനെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കും. അപ്പോ യൂത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്താൽ, അവരിൽ സിനിമ എന്നൊരു വികാരം കുത്തിവെക്കാൻ സാധിച്ചാൽ പിന്നീട് അവർ എത്ര കാലം കഴിഞ്ഞാലും അത് പിന്തുടരും. സോ സിനിമ എന്നൊരു ബിസിനസ്സും അവിടെ നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഈ സിനിമ റിവ്യൂസിൻ്റെ ഒക്കെ കാര്യവും. നല്ല അഭിപ്രായം കുറെ കണ്ട് നമ്മൾ ആ സിനിമ കാണുമ്പോൾ ഒരു പക്ഷേ ഉള്ളുകൊണ്ട് നമുക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മളത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഉള്ളിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടാവുക. ഇനി എങ്ങനെ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ പെടാതിരിക്കാമെന്ന് നോക്കാം.
മനുഷ്യന് ഇൻഫ്ലുവൻസ് ആകാതിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യനൊരു സോഷ്യൽ ജീവിയാണല്ലോ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള നല്ല influencing, അതായത് നമ്മുടെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്ന influencing നമുക്ക് ആവശ്യവുമാണ്. എന്നാൽ bad influencing, അതായത് നമ്മളെ സ്വാധീനിച്ച് അതിലൂടെ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിനായി ആദ്യം തന്നെ നമ്മൾ സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ വ്യക്തിത്വത്തെ പതിയെ മെച്ചപ്പെടുത്തി കൊണ്ടുവരേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രീയ ബോധം അത് നമ്മൾ സ്വന്തമായി നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും അറിവുകളിൽ നിന്നുമായി ആർജിച്ചെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. മറ്റാരെന്ത് പറഞ്ഞാലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നും അത് അവരുടെ മാത്രം അഭിപ്രായമാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അതുപോലെ കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ ഇതെല്ലാം പറഞ്ഞു പഠിപ്പിച്ച് വളർത്തുക. അപ്പോൾ അവരും ഈ അനാവശ്യ ഇൻഫ്ലുവൻസിങ്ങിൽ ചെന്ന് പെടാതിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരുന്നതുവരെ ഗുഡ് ബൈ.